Hyderabad choice എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉണ്ടാക്കി കാണിക്കാൻ വേണ്ടി പോകുന്നത് നല്ലൊരു അച്ചാറിൻ്റെ റെസിപ്പിയാണ്. ഇത് ഉണങ്ങിയ ചിലമ്പിപ്പുളി കൊണ്ടുള്ള നല്ലൊരു അച്ചാറാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. ഇത് ഒരുപാട് നാൾ കേടുകൂടാതെ സൂക്ഷിച്ചു വെക്കാൻ സാധിക്കും. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചിലമ്പിപ്പുളി ഉള്ളവർ ഉണങ്ങി ഇതുപോലെ സൂക്ഷിക്കുക. നമുക്ക് നല്ല അച്ചാർ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇത് വെയിലത്ത് വെച്ച് നല്ലതുപോലെ ഉണങ്ങിയെടുത്ത ചിലമ്പിപ്പുളിയാണ്. ഇതുപോലെ നീളത്തിലാണ് ഇത് അരിഞ്ഞെടുത്തിരിക്കുന്നത്. നല്ലതുപോലെ വെയിലത്ത് വെച്ച് നമ്മൾ ഉണങ്ങിയെടുക്കണം, എന്നാൽ മാത്രമേ ഇത് കേടുകൂടാതിരിക്കുകയുള്ളൂ. നമുക്ക് കുറച്ച് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ആവശ്യമുണ്ട്, വെളുത്തുള്ളിയും ആവശ്യമുണ്ട്, കുറച്ച് കടുക്, കുറച്ച് ഉലുവ, ഉപ്പ് ആവശ്യത്തിന്. ഞാനിവിടെ പിങ്ക് ഉപ്പാണ് എടുക്കുന്നത്. കറിവേപ്പില, അതുപോലെ തന്നെ മുളക് പൊടി, കുറച്ച് കായപ്പൊടി. ഇത്രയാണ് നമുക്ക് ആവശ്യമുള്ളത്. നമ്മളൊരു ചീനച്ചട്ടി വെച്ച് കൊടുത്ത് നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ കടല എണ്ണയാണ് ഉപയോഗിക്കുന്നത്. നല്ലെണ്ണ ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുക് നല്ലതുപോലെ പൊട്ടി വന്നതിന് ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉലുവയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഉലുവയൊന്ന് പൊട്ടിക്കഴിയുമ്പോൾ നമുക്കതിലേക്ക് ഇഞ്ചി അരിഞ്ഞിട്ട് കൊടുക്കാം. ഇഞ്ചി അരിഞ്ഞിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആ ഇഞ്ചി ചെറുതായിട്ടൊന്ന് പച്ചപ്പ് മാറി വരണം, അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മുടെ വെളുത്തുള്ളി കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ചേർത്ത് വീണ്ടും നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഒന്ന് പച്ചപ്പ് മാറി ഒന്ന് ഫ്രൈ ആയി കിട്ടണം, അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു മൂന്നാല് മിനിറ്റ് നേരം നമ്മൾ ഇളക്കി കൊടുക്കണം. അപ്പോഴത്തേക്ക് അതിൻ്റെ പച്ചപ്പെല്ലാം മാറി കിട്ടും. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് പച്ചപ്പ് മാറി മൂത്ത് കിട്ടിക്കഴിയുമ്പോൾ നമുക്കതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് ഒന്നുകൂടെ ഇളക്കി കൊടുക്കുന്നു.
ഇനി നമുക്കതിലേക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കാം. നമ്മളൊരു നാല് ടേബിൾ സ്പൂണോളം വിനാഗിരി എടുത്തിട്ടുണ്ട്. ആ വിനാഗിരി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. വിനാഗിരി ചേർത്ത് നല്ലതുപോലെ വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നു. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഉപയോഗിക്കുന്നത് പിങ്ക് ഉപ്പാണ് ഉപയോഗിക്കുന്നത്. സാധാരണ ഉപ്പിനേക്കാളും നമുക്ക് ഹെൽത്തിയാണ് ഈ പിങ്ക് ഉപ്പ്. പിന്നെ ബി പി ഒക്കെ കൺട്രോൾ ചെയ്യാനും അതുപോലെ തന്നെ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉണ്ട് ഈ പിങ്ക് ഉപ്പിന്. ഇനി നമുക്കിതിലേക്ക് ഉണങ്ങി വെച്ച ചിലിമ്പിപ്പുളി നമുക്ക് ചേർത്ത് കൊടുക്കാം. പുളി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. ഈ വിനാഗിരിയിലും എണ്ണയിലൊക്കെ കിടന്ന് ആ പുളി ഒന്ന് കുതിർന്ന് വരണം. ഒന്ന് ചൂടായിട്ടൊന്ന് കുതിർന്ന് വരണം. കാരണം നമ്മൾ നല്ല ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നല്ലതുപോലെ തിളച്ച് വന്നു. നല്ലപോലെ ഒന്ന് ഇനി ഇതിലേക്ക് നമുക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ രണ്ട് ടീസ്പൂൺ കായപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച മുളക് പൊടി, എരിവുള്ള മുളക് പൊടി ഒരു മൂന്ന് ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി ചേർത്തു. ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്തിട്ടുണ്ട്, ഒരു കളറിന് വേണ്ടിയിട്ടാണ്. എരിവും പുളിയും ഉപ്പുമൊക്കെ നമ്മളെടുക്കുന്ന പുളിയുടെ അനുസരിച്ചെടുക്കുക, ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ചേർത്തുകൊള്ളുക. ഇനി നല്ലതുപോലെ ഇളക്കി യോജിക്കണം. നന്നായിട്ട് ഇളക്കിയിട്ട് കൊടുക്കുക. ഇപ്പം നമ്മൾ എരിവും പുളിയും ഉപ്പും എല്ലാം ചേർത്തു. എണ്ണയുണ്ട്, അതിനകത്ത് നല്ലതുപോലെ ഒന്ന് കുഴഞ്ഞ് വരണം. കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുക്കണം. ഒരുപാട് സമയം നമ്മൾ വേവിക്കേണ്ട ആവശ്യമില്ല. നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യാവുന്നതാണ്. ഒരുപാട് സമയം നമ്മൾ തീയിലിട്ട് വേവിക്കേണ്ട ആവശ്യമില്ല. അത് നന്നായിട്ട് കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാവുന്നതാണ്. നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്ത് വെച്ചു. ഇനി ഇത് തണുത്ത് കഴിയുമ്പോൾ നമുക്കൊരു കുപ്പിയിലേക്ക് മാറ്റാവുന്നതാണ്. ഇത് കുറേ കാലം കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാൻ സാധിക്കും. നല്ല അച്ചാറാണ്. ഇപ്പം എല്ലാവരും ഉണ്ടാക്കി പോകണം. ഇത് ഒരുപാട് ഹെൽത്തിയാണ്. ചിലിമ്പിപ്പുളി ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ളതാണ്.
നല്ലൊരു കുപ്പിയിലേക്ക് ഇട്ട് നമുക്കിത് അടച്ച് സൂക്ഷിക്കാവുന്നതാണ്. ചില്ല് കുപ്പിയിൽ തന്നെ ഇട്ട് സൂക്ഷിക്കാൻ ശ്രമിക്കുക. പ്ലാസ്റ്റിക് കുപ്പി ഒഴിവാക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മളുടെ അടിപൊളിയായിട്ടുള്ള അച്ചാർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ ഇതുവരെ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി.